നമസ്കാരം. എല്ലാ കുടുംബാംഗങ്ങൾക്കും ശിവോഹം ആസ്ട്രോളജിയുടെ വിഷു ആശംസകൾ. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെയും എൻ്റെ ഉപാസനാമൂർത്തിയായ മഹാദേവൻ്റെ അനുഗ്രഹത്താൽ ഇന്നു മുതൽ, അതായത് ഈ മേടപ്പുലരി മുതൽ നിങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ചതും കൊതിച്ചതും സ്വപ്നം കണ്ടതുമായ കാര്യങ്ങളൊക്കെ ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ തേടിയെത്തട്ടെ എന്ന് മഹാദേവൻ്റെ നാമത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നു. ദാ ഈ ഒരു വിഷു നാളായിട്ട് രാവിലെ ഈശ്വരാധീനം നിറഞ്ഞു തുളുമ്പുന്ന വേളയിൽ പറയുകയാണ്, ഈ പ്രവചനം തെറ്റില്ല. ഞാനീ പറയുന്നത് അച്ചിട്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്നതായിരിക്കും. നാവിൽ ഗുളിക നിൽക്കുന്നു. ഭഗവാൻ ഈ ഭൂമിയിൽ നിൽക്കുന്ന സമയത്ത് പറയുകയാണ് ഈ കാര്യങ്ങൾ നടന്നിരിക്കുമെന്ന്. പ്രധാനമായിട്ടും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലാണ് മാറ്റങ്ങൾ വന്നു ചേരാൻ പോകുന്നത്. മകം, ഭരണി, ചതയം, പൂയം, ഉത്രട്ടാതി, ആയില്യം, അത്തം, പൂരാടം, വിശാഖം, മൂലം, ഉത്രം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഈ വീഡിയോ കാണുന്നത് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം, അറിഞ്ഞിരിക്കണം, മനസ്സിലാക്കി മുന്നോട്ട് പോകണം. നിങ്ങളുടെ ജീവിതവുമായിട്ട് ഞാൻ ഈ പറയുന്ന പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ ഒന്ന് ചേർത്ത് നോക്കുക. കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ ഈ പറഞ്ഞത് ശരിയാണോ അല്ലെങ്കിൽ പ്രശ്നത്തിൽ കണ്ട കാര്യങ്ങൾ സത്യമാണോ എന്നൊക്കെ. നിങ്ങളത് കേട്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓരോ നക്ഷത്രങ്ങളായിട്ട് നമുക്ക് വിശദമായി പറഞ്ഞു തുടങ്ങാം. ആദ്യം ഉത്തര നക്ഷത്രത്തിൽ നിന്ന് തുടങ്ങാം. ഉത്തര നക്ഷത്രക്കാരെക്കുറിച്ച് രാശി വെച്ച് നോക്കിയപ്പോൾ രാശിവശാൽ തെളിഞ്ഞത് ശ്രീരാമചന്ദ്രൻ്റെ ചിത്രമാണ്. ശ്രീരാമചന്ദ്രൻ അനുഗ്രഹിച്ച് നിൽക്കുന്ന ഭാവത്തിലുള്ള രൂപമാണ് ഇന്ന് പ്രശ്നത്തിൽ ഉത്തര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തെളിഞ്ഞു കാണാൻ സാധിച്ചത്. ഇതിൻ്റെ ഒരു അർത്ഥമായിട്ട് നമുക്ക് പ്രശ്നവശാൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആശങ്കകളും സങ്കടങ്ങളും കൊണ്ട് മേഘാവൃതമായിട്ടുള്ളൊരു മനസ്സായിരുന്നു ഉത്തര നക്ഷത്രക്കാരുടെ നിലവിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രശ്നത്തിൽ കൃത്യമായിട്ട് കണ്ടതാണ്. ഒരുപാട് ആശങ്കകളും ചെന്ന് കിടന്നാൽ ഉറക്കം വരാത്ത രീതിയിലുള്ള ചില ചിന്തകളും മനപ്രയാസങ്ങളും ഇതൊക്കെ ഇങ്ങനെ മേഘാവൃതമായിട്ടുള്ള രീതിയിൽ വിഷമങ്ങൾ തളം കെട്ടി നിൽക്കുന്നൊരവസ്ഥയാണ് ഉത്തര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ തെളിഞ്ഞു കാണാൻ സാധിച്ചത്. ശ്രീരാമചന്ദ്രനാണ് ഇന്ന് പ്രശ്നത്തിൽ നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത്. ആ ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം കാറ്റിൽ പറത്തി ആ ആശങ്കകളെയൊക്കെ തള്ളി നീക്കി ജീവിതത്തിൽ വെളിച്ചം കൊണ്ടുവരുന്ന ഐശ്വര്യത്തിൻ്റെ വിഷുവാണ് നിങ്ങൾക്കിന്ന് പിറന്നിരിക്കുന്നത്. എൻ്റെ പ്രശ്നവിധി പ്രകാരം എഴുതി വെച്ചുകൊള്ളൂ. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം അത് എന്ത് തന്നെയായാലും ഒരുപാട് ചിന്തകളുണ്ട് കേട്ടോ.
ചിന്തകൾ കാരണം ഒന്ന് മനസ്സമാധാനമായിട്ട്, അതായത് ഒന്ന് മനസ്സറിഞ്ഞ് ഉറങ്ങിയിട്ട് ഉത്തര നക്ഷത്രക്കാർ കുറേ കാലമായി എന്ന് തന്നെ പറയാം. എഴുതി വെച്ചുകൊള്ളൂ, വിഷമിക്കണ്ട. നിങ്ങളുടെ മനസ്സിലുള്ള സങ്കടം ഭഗവാൻ തീർത്തു തരുമെന്നാണ് ഇന്ന് പ്രശ്നവശാൽ തെളിഞ്ഞിരിക്കുന്നത്. അതിന് എത്ര വലിയ പ്രശ്നമായാലും, ഇനി ലോകം അവസാനിക്കുന്ന പ്രശ്നമായാൽ പോലും ഭഗവാൻ അവതരിക്കും, ശ്രീരാമചന്ദ്രൻ വരും, നിങ്ങളുടെ സങ്കടം തീർത്തു തരിക തന്നെ ചെയ്യും. ഇളകി കലങ്ങി മറിഞ്ഞു കിടക്കുന്ന നിങ്ങളുടെ മനസ്സിനെ ശാന്തപ്പെടുത്തി സന്തോഷം കൊണ്ട് നിറച്ച് സന്തോഷത്തിൻ്റെ തിരമാലകൾ കൊണ്ട് ഭഗവാൻ ഉണർത്തുന്നതായിരിക്കും എന്നാണ് പ്രശ്നവശാൽ തെളിഞ്ഞിരിക്കുന്നത്. വിജയത്തിൻ്റെ വർഷമാണ് കേട്ടോ. ധൈര്യമായിട്ട് മുൻപോട്ട് പൊക്കോളൂ. വിജയത്തിൻ്റെ വർഷമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. മനസ്സിലുള്ള സങ്കടങ്ങളൊക്കെ നീങ്ങി സന്തോഷം ജീവിതത്തിൽ കൈവരും. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്കും ഭഗവാന്റെ പ്രീതിയുണ്ട്. അതിൻ്റെ ലക്ഷണമാണ് ശ്രീരാമചന്ദ്രൻ തെളിഞ്ഞത്. നന്നായി വരും എന്ന് തന്നെയാണ്. ഇതാണ് ഉത്തര നക്ഷത്രത്തെ പറ്റി കണ്ടത്. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മൂലം നക്ഷത്രമാണ്. മൂലം നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞു വന്നത് സാക്ഷാൽ മഹാലക്ഷ്മി, ശ്രീലക്ഷ്മി ഭഗവതിയാണ്. അതിൽ പരമൊരു ഐശ്വര്യം വേറെ ഉണ്ടോ? നിങ്ങളുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ അവസാനിക്കുകയാണ്, സാമ്പത്തിക ദുരിതങ്ങൾ അവസാനിക്കുകയാണ്, സങ്കടങ്ങൾ അവസാനിക്കുകയാണ് എന്ന് തന്നെ പറയാം. ശ്രീ മഹാലക്ഷ്മിയാണ് ഇന്ന് പ്രശ്നവശാൽ നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത്. മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ജീവിതത്തിൽ പല ആഗ്രഹങ്ങളും ഇവർ ആഗ്രഹിച്ചിട്ട് എങ്ങും എങ്ങും എത്താതെ നിൽക്കുന്നതാണ് കുറേ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ. പ്രാർത്ഥിക്കാത്ത ഈശ്വരന്മാരില്ല, പോകാത്ത അമ്പലങ്ങളില്ല, ചെയ്യാത്ത വഴിപാടുകളില്ല എന്നുള്ള രീതിയിൽ ചില ആഗ്രഹങ്ങൾ മനസ്സിൽ കുടുങ്ങിക്കിടക്കാൻ തുടങ്ങിയിട്ട് മനസ്സിൽ ആഗ്രഹിച്ചിട്ട് നടക്കാതെ, അതായത് എന്തൊക്കെ ചെയ്തിട്ടും പാതി വഴിയിൽ നിന്നു പോകുന്ന, അല്ലെങ്കിൽ വിചാരിച്ച പോലെ ഒന്നുമല്ല ജീവിതം പോകുന്നത് എന്നുള്ള അവസ്ഥയിലൊക്കെയാണ് ഇവരുടെ ജീവിതത്തിൽ കാണുന്നത്. അതെല്ലാം മാറാൻ പോവുകയാണ്. മഹാലക്ഷ്മി പ്രസാദിച്ച് നിൽക്കുകയാണ്. മൂലം നക്ഷത്രക്കാർ ധൈര്യമായിട്ടിരിക്കൂ. ദാ വിഷു പിറന്നിരിക്കുന്നു. ഭഗവതി നിങ്ങളോടൊപ്പമുണ്ട്. എല്ലാ മേഘാവൃതങ്ങളെയും നീക്കി ഭഗവതി നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ടുപോയി ആ ഉയരങ്ങളിൽ നിങ്ങൾ ആഗ്രഹിച്ച് വഴിമുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങളൊക്കെ നീ നടത്തിത്തരുമെന്നുള്ളതിൽ സംശയമില്ല. പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോയ അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ തിരിച്ചു വരുന്നൊരു വിഷു വർഷം തന്നെയാണ് ഈ വർഷം എന്ന് പറയുന്നത്. ഭഗവതിയുടെ സാന്നിധ്യം തൊട്ടറിയും. എൻ്റെ നാവ് പൊന്നാകും. ഈ വിഷുനാളിൽ പറയുകയാണ്, സത്യമുള്ള കാര്യമാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്ന ഒരു വർഷമാണ് വരാൻ പോകുന്നത്. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖ നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ ഹനുമാൻ സ്വാമിയാണ്. ഹനുമാൻ സ്വാമിയാണ് തെളിഞ്ഞിരിക്കുന്നത്. സൗഭാഗ്യമാണ്, അതായത് വാനോളം ഉയരും എന്നാണ് പറയുന്നത്. ഹനുമാൻ സ്വാമി വാനോളം എടുത്തുയർത്തുമെന്നാണ് പ്രശ്നത്തിൽ കാണാൻ സാധിച്ചത്. വാനോളം എടുത്തുയർത്തുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ജീവിതത്തിൽ പ്രാരാബ്ധങ്ങൾ അനുഭവിച്ച്, ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ച്, ഒരുപാട് പേരാൽ ചവിട്ടി അരയ്ക്കപ്പെട്ട് പരിഹാസവും പുച്ഛവും നേരിട്ട് ഈശ്വരനെ മാത്രം വിളിച്ചുകൊണ്ട് ആരോടും പരാതികളും കലഹത്തിനും ഒന്നും പോകാതെ അവനവൻ്റെ കാര്യം നോക്കി എൻ്റെ ഭഗവാനെ എന്ന് വിളിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ആണോ അല്ലയോ? നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾക്കറിയാം, കൃത്യമായിട്ടറിയാം. ഇതാ എഴുതി വെച്ചുകൊള്ളൂ, സാക്ഷാൽ ഹനുമാൻ സ്വാമി എടുത്തുയർത്തുമെന്നാണ് പ്രശ്നവശാൽ കാണാൻ കഴിയുന്നത്. വാനോളം ഉയരും. ഈ ജീവിതത്തിൽ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചവിട്ടി അരയ്ക്കുകയും തള്ളിപ്പറയുകയും വലിച്ചു താഴെയിടാൻ നോക്കിയവരായിട്ടുള്ളവർക്കും ഒക്കെ, അതായത് അവരുടെ മുന്നിലൊക്കെ തല ഉയർത്തി നിൽക്കാൻ പറ്റുന്ന, വാനോളം ഉയരാൻ സാധിക്കുന്ന ദിവസങ്ങളായിരിക്കും വന്നു ചേരാൻ പോകുന്നത്. സത്യമായിരിക്കും. ഈ വിഷുനാളിൽ പറയുകയാണ്, ഭഗവാൻ നിങ്ങളെ എടുത്തുയർത്തുന്ന ഇതിൽ പരം ഒരു സൗഭാഗ്യ വർഷം ഒരു പക്ഷേ ഈ ആയുസ്സിൽ കിട്ടാത്തത്ര സൗഭാഗ്യം തുളുമ്പുന്ന ഒരു വർഷമായിട്ട് മാറുന്നതായിരിക്കും. ഞാൻ ഈ വിഷുവിനെ പറയുന്നത് നിങ്ങൾ കേൾക്കാനിടയായത് ഭഗവാൻ നിമിത്തമാണ്, നല്ലതേ വരുവുള്ളൂ എന്നുള്ളതാണ്. വിജയത്തിൻ്റെ ദിവസങ്ങളാണ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂരാട നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ ഭദ്രകാളി ഭഗവതിയാണ്. ഭദ്രകാളിയാണ് ഇന്ന് പൂരാട നക്ഷത്രത്തിന് തെളിഞ്ഞിരിക്കുന്നത്. ഒരുപാട് പ്രാക്കും വിളിയും ജീവിക്കുന്നത് കണ്ടുകൂടാത്തൊരു വലിയ കൂട്ടത്തിൻ്റെ നടുക്കാണ് പൂരാട നക്ഷത്രക്കാർ ചെന്നുപെട്ടിരിക്കുന്നത്. തൊഴിൽ ചെയ്യുന്നിടത്തായാലും കർമ്മമേഖലയിലും വീടിന് ചുറ്റുപറ്റത്തും കുടുംബത്തായാലും ബന്ധുക്കൾക്കിടയിലും ഒക്കെ ഒരുപാട് ശത്രുക്കളുണ്ട്. നല്ലത് കാണാനിരിക്കുന്നവരല്ല, എല്ലാവരും നിങ്ങളുടെ നാശം കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നവരുടെ നടുക്കാണ് പൂരാട നക്ഷത്രക്കാർ നിൽക്കുന്നത്. നശിച്ചു കണ്ട് കൈകൊട്ടിച്ചിരിക്കാൻ കാത്തിരിക്കുന്നവരുടെ നടുക്കാണ് പൂരാട നക്ഷത്രക്കാർ പെട്ടിരിക്കുന്നത്. ധൈര്യമായിട്ടിരുന്നോളൂ, ഭദ്രകാളി അമ്മയാണ് ഇന്ന് പ്രശ്നവശാൽ നിങ്ങൾക്ക് തെളിഞ്ഞിരിക്കുന്നത്. അമ്മ വരും, എല്ലാ ശക്തികൾക്കും മുകളിൽ അമ്മ വന്ന് നിൽക്കുന്നതായിരിക്കും. നിങ്ങളെ ആരൊക്കെ തകർക്കാൻ ശ്രമിച്ചോ അവരുടെയൊക്കെ ജീവിതം അവരെക്കാളും ഒക്കെ ഉയർന്ന രീതിയിൽ ജീവിതത്തിൽ നിങ്ങൾ വിജയിക്കും. നിങ്ങളെ ചവിട്ടി അരയ്ക്കാൻ ശ്രമിച്ചവരുടെ മുന്നിലൂടെ ഭഗവതി നിങ്ങളുടെ കൈപിടിച്ചു കൊണ്ടുപോകും. ശത്രുക്കളുടെ പതനം കാണുന്ന വർഷമായിരിക്കും ഈ കൊല്ലം എന്ന് പറയുന്നത്. ശത്രുക്കൾ ഓരോ രീതിയിൽ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. നിങ്ങളെ ഭഗവതി വിജയത്തിലേക്ക് കൊണ്ടുപോകും. ഭഗവതിയെ കൂടെ പിടിച്ച് ഈ ഒരു വർഷം മുഴുവൻ ഭദ്രകാളി അമ്മയെ പ്രാർത്ഥിച്ച് ധൈര്യമായിട്ട് പുരാണംകാർ മുന്നോട്ട് പൊക്കോളൂ. വിജയിച്ച് കയറിയിരിക്കും. അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടുന്ന ജീവിതത്തിൽ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടോ അതൊക്കെ ഭഗവതിയോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പൂവണിഞ്ഞ് കിട്ടുന്ന ഒരു വർഷമായിരിക്കും. എൻ്റെ നാവ് പൊന്നായിരിക്കട്ടെ, പറഞ്ഞ കാര്യം അച്ചട്ടാവുന്നതായിരിക്കും. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാർക്കിന്ന് ശ്രീകൃഷ്ണ സ്വാമിയാണ് പ്രശ്നത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. അതിൽ പരമൊരു ഭാഗ്യം ഇനി ഇല്ല എന്ന് തന്നെ പറയാം.
വിഷു ദിവസം പ്രശ്നം വയ്ക്കുമ്പോൾ അതിൽ ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഭഗവാൻ തെളിയുന്നതിൽ പരം ഒരു സൗഭാഗ്യം ഒരു വിഷു പുലരിൽ ഇനി കിട്ടാനില്ല എന്ന് തന്നെ പറയാം. അത്ത നക്ഷത്രക്കാരുടെ ജീവിതവും അതുപോലെ പ്രയാസപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഭഗവാനെ വിളിക്കാത്ത ദിവസങ്ങളില്ല, പോകാത്ത അമ്പലങ്ങളില്ല, ഭഗവാൻ മാത്രമേ കൂട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവരാണ് അത്ത നക്ഷത്രക്കാരെന്ന് പറയുന്നത്. അത്ത നക്ഷത്രക്കാരെ ഞാനീ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഒരുപക്ഷെ പുറത്ത് നിൽക്കുന്നവർക്കത് മനസ്സിലാകണമെന്നില്ല. ജീവിതത്തിൽ ഒറ്റയ്ക്കായിരുന്നു നിങ്ങൾ. പോരാട്ടങ്ങളുടെ ദിവസമായിരുന്നു അത്ത നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നത്. ഒറ്റയ്ക്കാണ് പോരാടിയത്, ആരുമില്ലായിരുന്നു. പല സമയത്തും ഒറ്റപ്പെട്ടിരുന്നിട്ടുണ്ട്, ഒറ്റയ്ക്ക് പോയി ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്. കരഞ്ഞ ദിവസങ്ങൾ അത്ത നക്ഷത്രക്കാരുടെ മുന്നിലുണ്ടായിരുന്നു. അന്നൊക്കെ ഈശ്വരനെ വിളിക്കുകയായിരുന്നു. ആ വിളിയെല്ലാം ഭഗവാൻ കേട്ടു കേട്ടോ. അതാണ് ഭഗവാൻ ഇങ്ങനെ അനുഗ്രഹിച്ച് തെളിഞ്ഞു നിൽക്കുന്നത്. ആ വിളി ഭഗവാന്റെ ഉള്ളിൽ തട്ടി കേട്ടോ. നിങ്ങൾ വിളിച്ചത് ഭഗവാന്റെ അടുത്ത് എത്തി കേട്ടോ. ആ വിളി സത്യമുള്ളതായിരുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഐശ്വര്യമാണ് വരാൻ പോകുന്നത്. ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നടക്കുന്ന ഒരു വർഷമാണ് നിങ്ങളെ സംബന്ധിച്ച് വരാൻ പോകുന്നത്. സ്വപ്നം കണ്ടതും ആഗ്രഹിച്ചതും വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന, മനപ്രയാസങ്ങളൊക്കെ അകന്ന് സന്തോഷം ഇവരുടെ ജീവിതത്തിൽ വരുന്ന, ഒരുപാട് മംഗള കാര്യങ്ങൾ ഇവർക്ക് നടന്നു കിട്ടുന്ന ഐശ്വര്യത്തിന്റെ ദിവസങ്ങളാണ് അത്ത നക്ഷത്രക്കാർക്ക് വരാൻ പോകുന്നത്. എൻ്റെ നാവ് പൊന്നാകട്ടെ, നന്നായി വരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യ നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് ശ്രീ പാർവതിയാണ്. ആരാണ്? ശ്രീ പാർവതി, അമ്മ മഹാമായ, ശക്തി സ്വരൂപിണി ശ്രീ പാർവതിയാണ് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത്. നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ സ്വപ്നങ്ങളുണ്ടോ, ദാ ഈ വിഷുനാളിൽ പറയുകയാണ്, നിങ്ങൾ ഭഗവതിയോട് പ്രാർത്ഥിക്കുക. ഒന്നും വേണ്ട, ദാ ഈ വീഡിയോ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന സമയം തന്നെ എൻ്റെ അമ്മേ, എൻ്റെ ഭഗവതി, എൻ്റെ ശ്രീപാർവതി, എൻ്റെ പൊന്നു തമ്പുരാട്ടി, എൻ്റെ സ്വപ്നം, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാണ് അമ്മേ, അമ്മ നടത്തി തരണേ, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കണേ, അമ്മയുടെ ആ ഒരു ചൈതന്യം, അമ്മയുടെ ആ ഒരു കവചം, അമ്മയുടെ ഒരു രക്ഷാ കവചം എപ്പോഴും എന്നോടുണ്ടായിരിക്കണമേ എന്ന് ദാ ഈ ഒരു നിമിഷം, വേറെ ഒന്നും വേണ്ട, വിളക്കും കത്തിക്കേണ്ട, ഒന്നും വേണ്ട, ഈ നിമിഷം ഇത് കേൾക്കുന്ന നിമിഷം, എപ്പോഴാണോ അത് കേൾക്കുന്നത് ആ നിമിഷം ഒന്ന് മനസ്സിരുത്തി ഭഗവതിയോട് പ്രാർത്ഥിച്ച് എല്ലാ സ്വപ്നവും നടന്നു കിട്ടും കേട്ടോ. ഏത് കാര്യം പറഞ്ഞാലും നിങ്ങൾ ആഗ്രഹിച്ച പോലെ നടന്നു കിട്ടും. ഭഗവതി ഏറ്റവും പ്രസാദിച്ചു നിൽക്കുന്ന സമയമാണ് ഈ ഒരു വിഷു ദിവസമായിട്ട് പറയുകയാണ്. ജീവിതത്തിൽ എന്തൊക്കെ നേടാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ അതൊക്കെ നേടാൻ സാധിക്കും. ധനപരമായിട്ട് മുന്നേറ്റമുണ്ടാകും, ധനപരമായിട്ട് നേട്ടമുണ്ടാകും, തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് കടങ്ങളും ദുഃഖങ്ങളും ഉള്ളവരാണെങ്കിൽ അതൊക്കെ തീർത്ത് സാമ്പത്തികപരമായി വലിയ ഉന്നതിയിലെത്തും. ജീവിതത്തിൽ പുതിയ വഴികൾ തുറന്നു കിട്ടാനുള്ള അവസരം, അതുപോലെ ജീവിതത്തിൽ നല്ല രീതിയിൽ സമൂഹത്തിൽ അന്തസ്സായിട്ട് ജീവിക്കാനും സന്തോഷത്തോടെ ജീവിക്കാനുള്ള അവസരം ഭഗവതി നിങ്ങളുടെ മുന്നിലേക്ക് തുറന്നു നൽകുന്നതാണ്. ധൈര്യമായിട്ടിരിക്കൂ, അമ്മയാണ് പറയുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം വന്നു ചേരും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാനാണ്.
ചെന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കം വരാത്ത, ചിന്തിച്ച് ചിന്തിച്ച് ഭാവിയെപ്പറ്റി നടക്കാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഓർത്ത് ഭയന്ന് ചിന്തയിൽ ജീവിച്ച് വല്ലാതെ ഉരുകി തീരുന്നവരാണ് ഉത്രട്ടാതി നക്ഷത്രക്കാരെന്ന് പറയുന്നത്. ഒരുപാട് മനപ്രയാസങ്ങളും ചിന്തകളും ഉറക്കമില്ലാത്ത രാത്രികളും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണിപ്പോൾ. ഒരുപാട് സങ്കടങ്ങളുണ്ട് ഇവരുടെ മനസ്സിൽ കേട്ടോ. ആരോടും അങ്ങനെ പറഞ്ഞ് നടക്കുന്നില്ല എന്നേ ഉള്ളൂ. എല്ലാവരെയും കാണുമ്പോഴും മനസ്സിലുള്ളതൊക്കെ എടുത്തു കൊട്ടി എല്ലാവരോടും പരാതിയും പരിഭവവും ഏങ്ങലടിയും നടത്തുന്നില്ലെന്നേ ഉള്ളൂ. ഉള്ളിൽ ഒരുപാട് വിഷമങ്ങൾ, അതായത് കുറേ വിഷമങ്ങൾ അടക്കി പിടിച്ചിട്ടുണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഞാനിത് പറയുന്നത് ആർക്കും മനസ്സിലാകില്ലെങ്കിലും ഉത്രട്ടാതി നക്ഷത്രക്കാർക്കത് മനസ്സിലായിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ, പറയാൻ തുടങ്ങിയിരിക്കുന്ന വലിയൊരു കഥയായിരിക്കും. ചിലപ്പോൾ പറഞ്ഞ് കരഞ്ഞു പോയി എന്നിരിക്കും. ഇത് കേൾക്കുമ്പോൾ പോലും ഉത്രട്ടാതി നക്ഷത്രക്കാർ മനസ്സിൽ വിങ്ങുന്നുണ്ടാവും. ആ ഒരു അവസ്ഥയിലൂടെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെന്താണ് സങ്കടപ്പെടേണ്ടെന്നേ? നിങ്ങളുടെ പ്രാർത്ഥന സാക്ഷാൽ മഹാവിഷ്ണു ഭഗവാൻ പൊന്നു തമ്പുരാൻ കേട്ടു എന്ന് പറയാൻ സാധിക്കും. നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ നിങ്ങളുടെ ജീവിതത്തിലെ സകല സങ്കടങ്ങളും തുടച്ചു നീക്കി ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകാൻ ഭഗവാൻ അവതരിക്കുമെന്നാണ് ഇന്ന് പ്രശ്നവശാൽ തെളിഞ്ഞിരിക്കുന്നത്. ചില ഭാഗ്യാനുഭവങ്ങൾ ഈ വരുന്ന വൃശ്ചികം പിറക്കുന്നതിന് മുമ്പ് ഉത്രട്ടാതിക്കാരുടെ ജീവിതത്തിൽ സംഭവിക്കും. ആ ഒരു സംഭവങ്ങളോടുകൂടി ഇവരുടെ ജീവിതത്തിൽ ഉയർച്ച ആരംഭിക്കുകയായി. സകല സൗഭാഗ്യങ്ങളും ഈ വൃശ്ചികത്തിന് മുമ്പ് ഇവരെ തേടിയെത്തുന്നതായിരിക്കും. വെറും വാക്ക് പറയുന്നതല്ല. ദാ വിഷു നാളായിട്ട് നാവിൽ സരസ്വതി വിളയാടുകയാണ്. സത്യസന്ധമായിട്ട് പറയുന്നു, നന്നായി വരും ഉത്രട്ടാതി നക്ഷത്രക്കാർ. ഇവരെ കാത്ത് സൗഭാഗ്യങ്ങളുടെ പെരുമഴ പെയ്യും. ഈശ്വരൻ കൂടെയുണ്ട്, ധൈര്യമായിട്ടിരിക്കൂ എന്നുള്ളതാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയ നക്ഷത്രമാണ്. പൂയ നക്ഷത്രക്കാർക്ക് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാനാണ്. ഭഗവാനാണ് ഈ വിഷു നാളായിട്ട് ശ്രീകൃഷ്ണ ഭഗവാൻ തെളിയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഒരു സൗഭാഗ്യമുണ്ടോ? അതിൽ പരം ഒരു ഐശ്വര്യം വേറെ കിട്ടാനുണ്ടോ? ഭഗവാനെ നമുക്ക് ഇങ്ങനെ കണി പോലെ നമുക്ക് കാണാൻ സാധിക്കുക. പൂയ നക്ഷത്രത്തിൻ്റെ ജീവിതത്തിൽ ഇതിൽ പരം ഒരു ഐശ്വര്യം ഇനി കിട്ടാനില്ല എന്ന് തന്നെ പറയാം. ഈശ്വരൻ മാത്രം കൂട്ടുള്ളവരാണിവർ. ഈശ്വരനെ കൂട്ടുപിടിച്ച് എങ്ങും പോയിട്ടുള്ളവർ. ഈശ്വരൻ നിരക്കാത്തതായിട്ടൊന്നും ഈ നക്ഷത്രക്കാർ ചെയ്തിട്ടില്ല. ആ മനസ്സിൻ്റെ നന്മയാണ് ജഗദീശ്വരൻ ഈ ഒരു വിഷു അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് നൽകാൻ പോകുന്നത്. ഒരുപാട് മനസ്സിരുത്തി ആഗ്രഹിച്ച കാര്യങ്ങൾ ഇവർക്ക് ഭഗവാൻ നടത്തി കൊടുക്കുന്നൊരു വർഷം കൂടിയാണ് ഈ വർഷം എന്ന് പറയുന്നത്. ഒരുപാട് പ്രയാസങ്ങളും കാര്യങ്ങളും ഒക്കെ കടന്നു പോയിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു കഴിഞ്ഞ 1-2 വർഷങ്ങൾ ഇവരുടെ ജീവിതത്തിൽ. ഒരുപാട് പ്രയാസങ്ങൾ, ഒരുപാട് ആശങ്കകൾ, പല കാര്യങ്ങളും ജീവിതത്തിൽ തുടക്കം കുറിച്ചിട്ട് അതൊന്നും എങ്ങും എങ്ങും എത്താതെ പോയ ഒരവസ്ഥയായിരുന്നു. പാതി വഴിയിൽ നിന്നുപോയ, അല്ലെങ്കിൽ എല്ലാം അലസി പോകുന്ന, അലക്ഷ്യമായി പോകുന്ന ഒരവസ്ഥയിലൂടെയാണ് പൂയ നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഇവരുടെ കൈ പിടിച്ചുകൊണ്ടുപോയി കാര്യങ്ങളെല്ലാം ഭംഗിയാക്കി കൊടുക്കുമെന്നാണ് പ്രശ്നവശാൽ തെളിഞ്ഞത്. ഇവരുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിതങ്ങളും തീർക്കുന്ന ഒരു വിഷുവാണ് ഇന്ന് പിറന്നിരിക്കുന്നത് എന്നുള്ളതിൽ സംശയമില്ല. ഈ വിഷു വർഷം സൗഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ആയിരിക്കും. എഴുതി വെച്ചുകൊള്ളൂ, വീട്ടിലൊരു പൂയംകാരുണ്ടെങ്കിൽ, പൂയംകാരിയുണ്ടെങ്കിൽ ആ വീടിൻ്റെ തന്നെ ഉയർച്ച ഇവിടെ ആരംഭിക്കുകയായി. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് ചതയ നക്ഷത്രമാണ്. ചതയ നക്ഷത്രത്തിന് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് മഹാഗണപതി ഭഗവാനാണ്. സാക്ഷാൽ ഗണനായകൻ, വിഘ്നേശ്വരൻ, പൊന്നുതമ്പുരാൻ മഹാഗണപതിയാണ് ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത്. ഇന്ന് ഏറ്റവും ഐശ്വര്യമായിട്ട് ചതയ നക്ഷത്രക്കാരെ പറ്റി കണ്ട കാര്യമുണ്ട്. ചതയ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രണ്ട് സംഭവങ്ങൾ ഈ വർഷം നടക്കുമെന്നുള്ളതാണ്. വലിയ രണ്ട് സംഭവങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള രണ്ട് സംഭവ വികാസങ്ങൾ. അതും നല്ല കാര്യങ്ങളാണ് കേട്ടോ, മോശമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ജീവിതത്തെ മാറ്റിമറിക്കുന്ന പറയുമ്പോൾ നല്ലതുണ്ടാവും, ചീത്തയുണ്ടാവും. പക്ഷേ ഇപ്പോൾ നടക്കാൻ പോകുന്നത് നല്ല രണ്ട് കാര്യങ്ങൾ, നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഈ വിഷു വർഷം നടക്കും. ജീവിതത്തിലെ വിഘ്നങ്ങളും വഴിമുടക്കുകളും തടസ്സങ്ങളും എല്ലാം നീങ്ങി ജീവിതത്തിൽ രണ്ട് വലിയ സംഭവങ്ങൾ ഈ വർഷം നടന്നിരിക്കും. അത് രണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നുവരെ പോകുന്ന താളത്തിൽ നിന്നും ഇന്നുവരെ പോയ വഴികളിൽ നിന്നും മാറ്റി സഞ്ചരിക്കുന്ന, വിജയത്തിൻ്റെ കൊടുമുടി കയറാൻ സഹായിക്കുന്ന രണ്ട് കാര്യങ്ങളായിരിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ പറയുന്നത് നിങ്ങൾ കുറിച്ച് വെച്ചുകൊള്ളൂ. ഈ ഒരു വർഷത്തിനുള്ളിൽ, അതായത് അടുത്ത വർഷത്തെ വിഷുവിന് മുന്നായി നിങ്ങളുടെ ജീവിതത്തിൽ രണ്ട് സൗഭാഗ്യ കാര്യങ്ങൾ നടന്നിരിക്കും. ജീവിതം ഉയർച്ചയുടെ പടവുകൾ കയറുമെന്നുള്ളതാണ്. എൻ്റെ നാവ് പൊന്നായിരിക്കുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൽ നിന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയാണ്. ഭഗവതി അമ്മ പൊന്നു തമ്പുരാട്ടി മഹാലക്ഷ്മിയാണ് പ്രശ്നത്തിൽ തെളിഞ്ഞത്. സമ്പൽ സമൃദ്ധിയുടെ, വിജയത്തിൻ്റെ, ഉയർച്ചയുടെ, ഭാഗ്യത്തിൻ്റെ ദിവസങ്ങളാണ് ഭരണി നക്ഷത്രത്തിന് വന്നു ചേരാൻ പോകുന്നത്. ആയുരാരോഗ്യ സൗഖ്യം നേടിയെടുക്കുന്ന, ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ, അതായത് തൊഴിൽപരമായിട്ടും വിദ്യാഭ്യാസപരമായിട്ടും ധനപരമായിട്ടും ചെന്നിടപെടുന്ന കാര്യങ്ങളിലൊക്കെ വിജയിച്ചു വരാൻ സാധിക്കുന്ന കാലമാണ് ഇവരെ തേടി വരാൻ പോകുന്നത്. മഹാലക്ഷ്മി ഇരു കയ്യും നീട്ടി അനുഗ്രഹിക്കും. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖ ദുരിത പ്രാരാബ്ധങ്ങളും എല്ലാം തീർന്ന് ഐശ്വര്യത്തിൻ്റെയും ഉയർച്ചയുടെയും സന്തോഷത്തിൻ്റെയും പടവുകൾ കയറും ഭരണി നക്ഷത്രക്കാർ. അവസാനത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകൻ നക്ഷത്രമാണ്. മകൻ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് പ്രശ്നത്തിൽ തെളിഞ്ഞത് സാക്ഷാൽ നരസിംഹമൂർത്തിയാണ്. സൗഭാഗ്യമെന്നല്ലാതെ ഒന്നും പറയാനില്ല. നരസിംഹമൂർത്തിയാണ് ഇന്ന് പ്രശ്നത്തിൽ കണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ ഒരുപാട് കടമ്പകൾ കടക്കേണ്ട സമയമാണ് ദാ ഈ വിഷു വർഷം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നടന്നു കിട്ടാൻ പോവുകയാണ്. ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ പോകുന്ന, മുടങ്ങിക്കിടക്കുന്ന പല പ്രശ്നങ്ങൾ കാരണം ജീവിതത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്ന പല തടസ്സങ്ങളും പ്രശ്നങ്ങളും നീങ്ങി ജീവിതത്തിൽ പല കാര്യങ്ങളും നടന്നു കിട്ടുന്ന, ജീവിതത്തിൽ ഒരുപാട് വിജയങ്ങൾ തേടി വരുന്ന ഒരു കാലമാണ് ഈ ഒരു വിഷു വർഷം നിങ്ങൾക്ക് ഭഗവാൻ പ്രദാനം ചെയ്യുന്നത്. ഒരുപാട് ശത്രുക്കളുണ്ട് കേട്ടോ മകനക്ഷത്രക്കാർക്ക്, ഒത്തിരി ശത്രുക്കളുണ്ട്. ജീവിതത്തിൽ മിത്രങ്ങളാണോ ശത്രുക്കളാണോ കൂടുതലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശത്രുക്കൾ തന്നെ ഉള്ളൂ എന്ന് തന്നെ പറയാം. 99% ചുറ്റിനും ശത്രുക്കളാണ് എന്നുള്ളത് വലിയൊരു സത്യമാണ്. ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവർ വരെ ശത്രുക്കളായി തീരുന്ന, ജീവിതത്തിൽ ആർക്കൊക്കെ ഉപകാരം ചെയ്തിട്ടുണ്ടോ അവരെല്ലാം ശത്രുക്കളായി തീരുന്ന കാലമാണ് മകം നക്ഷത്രക്കാരുടെ അനുഭവത്തിലുള്ളത്. അതുതന്നെ ഒരുപാട് ശത്രുക്കളുടെ നടുക്ക് പെട്ട് നിൽക്കുകയാണ് മകനക്ഷത്രം. ഭഗവാൻ നരസിംഹമൂർത്തി സാക്ഷാൽ നാരായണൻ നിങ്ങളോടൊപ്പമുണ്ട്. ധാ ഈ വിഷുവിന് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളും ഈ വർഷം തീരും. ഐശ്വര്യത്തിന്റെയും വിജയത്തിന്റെയും ഉയർച്ചയുടെയും കാര്യസാധ്യത്തിന്റെയും കാര്യവിജയത്തിന്റെയും വർഷമായി ഈ വിഷുവർഷം മാറുന്നതായിരിക്കും. എന്റെ നാവ് പൊന്നായിരിക്കട്ടെ, പറഞ്ഞ കാര്യം അച്ചട്ടായിരിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഈ വിഷു മുതൽ സർവ്വ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും നല്ലൊരു കുടുംബ ജീവിതവും നല്ലൊരു തൊഴിലൊക്കെ സമ്പാദിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള എല്ലാ നേട്ടങ്ങളും ഈ പറഞ്ഞിരിക്കുന്ന നക്ഷത്രക്കാർക്കെല്ലാം ലഭിക്കുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്, വിജയമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു രാശിഫലവുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ശിവോഹം.